പാലക്കാട് കാണാനുള്ളതെല്ലാം. കേരളത്തിലെ വളരെ സമ്പന്നമായ ചരിത്രത്തിനും സാംസ്കാരിക പൈതൃകത്തിനും പരമ്പരാഗത ആചാരങ്ങൾക്കും പേരുകേട്ട ഒരു ജില്ലയാണ് പാലക്കാട്. പാലക്കാടിന് അഭിമാനിക്കാൻ നിരവധിയുണ്ട്. അതിന്റെ വന്യ സൗന്ദര്യം, വിശാലമായ നെൽവയലുകൾ, പാലക്കാട് കോട്ട, IIT, Kalpathi രഥോത്സവം, റാവുത്തർ ബിരിയാണി, രാമശ്ശേരി ഇഡ്ഡലി, മുട്ടിക്കുളങ്ങര എണ്ണ, അങ്ങനെ എന്തെല്ലാം അവിടെ കാണാനും കണ്ടാസ്വദിക്കാനുമുള്ള ഇടങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. പശ്ചിമഘട്ടത്തിലെ 30ഓളം കിലോമീറ്റർ നീളുന്ന പാലക്കാട് വിടവ് കാരണം കേരളത്തിന്റെ ഗേറ്റ്വേയിലാണ് പാലക്കാട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഒരു സമ്മിശ്ര കാലാവസ്ഥയുള്ള ഇടമാണിത്. പശ്ചിമഘട്ടത്താൽ അനുഗ്രഹീതമായ പാലക്കാട് അതിന്റെ വന്യ സൗന്ദര്യത്തിന് പുറമെ ഭാരതപ്പുഴയുടെയും അതിന്റെ പോഷക നദികളായ തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ എന്നിവയുടെയും അവയുടെ 15ഓളം കൈവഴികളുടെയും പരിലാളനമേറ്റ് പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കേരള തനിമയുള്ള വിശാലമായ നെൽവയലുകൾ തമിഴ് ഗ്രാമങ്ങളെ പുണരുന്ന കൊല്ലങ്കോട് പോലുള്ള നിരവധി മനോഹരമായ ഭൂപ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന കേരളത്തിന്റെ നെല്ലറയാണ് പാലക്കാട്. നഗരഹൃദയത്തിൽ തന്നെയുള്ള പാലക്കാട് കോട്ടയിൽ നിന്ന് തുടങ്ങാം നമ്മുടെ യാത്ര. പാലക്കാട് കോട്ട പുരാതന കാലം മുതൽക്കേ നിലനിന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കോഴി കുറുക്കനെ സഹായത്തിന് വിളിച്ചാൽ എന്ന പോലെ അവിടം ഭരിച്ചിരുന്ന പാലക്കാട് അച്ഛൻ എന്ന നാട്ടുരാജാവ് സാമൂതിരിയെ ഭയന്ന് മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയെ സഹായത്തിന് വിളിച്ചതോടെ കോട്ട ഹൈദരാലിയുടേതായി. ഹൈദരാലി 1766 മെച്ചപ്പെട്ട രീതിയിൽ പുനർനിർമ്മിച്ച ഈ കോട്ട പിന്നീട് പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാർ കോട്ടയെ വീണ്ടും പുനരുദ്ധരിച്ചു. ടിപ്പുവുമായുള്ള യുദ്ധത്തിൽ ശ്രീരംഗപട്ടണം പിടിക്കാൻ ഈ കോട്ട ഇടത്താവളമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നഗരത്തിനുള്ളിൽ തന്നെ വരുന്ന നിശ്ചയമായും സന്ദർശിക്കേണ്ട രണ്ട് പുരാതന ക്ഷേത്രങ്ങളാണ് കൽപ്പാത്തി വിശ്വനാഥ സ്വാമി ക്ഷേത്രവും ജൈനമേട് ചന്ദ്രനാഥ സ്വാമി ക്ഷേത്രവും. ഇന്ത്യയിലെ ഏറ്റവും പഴയ ജൈനക്ഷേത്രങ്ങളിലൊന്നാണ് ജൈനമേട്. 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട കൽപ്പാത്തി വിശ്വനാഥ സ്വാമി ക്ഷേത്രവും അവിടുത്തെ വിശാലാക്ഷി സമേത വിശ്വനാഥന്റെ രഥോത്സവവും വിശ്വപ്രസിദ്ധമാണ്. കോട്ടയുടെ മുന്നിലെ ബസ് സ്റ്റോപ്പിൽ നിന്നും മലമ്പുഴയ്ക്ക് ബസ് കിട്ടും. 14 കിലോമീറ്ററാണ് ദൂരം. ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കൈവഴിയായ മലമ്പുഴ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് മലമ്പുഴ അണക്കെട്ട്. 1949 മാർച്ചിൽ മദ്രാസ് സർക്കാർ അണക്കെട്ടിന് തറക്കല്ലിട്ടു. അന്ന് പാലക്കാട് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന K Kamaraj 1955 അത് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയുടെ സമ്പൽ സമൃദ്ധിയിലും പാലക്കാടിനെ കേരളത്തിന്റെ നെല്ലറയാക്കി മാറ്റുന്നതിലും മലമ്പുഴ അണക്കെട്ടിന് ഒരു വലിയ പങ്കുണ്ട്. കേരളത്തിലാകെ നെൽകൃഷിയുടെ 37.33% പാലക്കാടാണ്.
മലമ്പുഴ ഡാമിൻ്റെ അണക്കെട്ടിൽ മനോഹരമായ പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തിൽ റോപ്പ് വേയുമുണ്ട്. മുമ്പ് പലതവണ ഡാം സന്ദർശിച്ചപ്പോഴും അവിടുത്തെ പൂന്തോട്ടത്തിൻ്റെ ഭംഗി വലിയ ആനന്ദം നൽകിയിരുന്നെങ്കിലും ഇപ്പോൾ പരിപാലനം വളരെ മോശമായിട്ടാണ് തോന്നിയത്. എന്നാൽ പ്രശസ്തനായ കാനായി കുഞ്ഞിരാമൻ എന്ന ശില്പി 1967 നിർമ്മിച്ച ഉദ്യാനത്തിലെ പ്രശസ്തമായ 30 അടി ഉയരമുള്ള അർദ്ധമയക്കത്തിൽ ആകാശത്തേക്ക് കണ്ണുയർത്തി മുടിയിഴകളിൽ വിരലോടിക്കുന്ന യക്ഷിശില്പം അതേ പ്രൗഢിയോടും ലാസ്യ സൗന്ദര്യത്തോടും ജരാനരകളൊന്നും ബാധിക്കാതെയും വിരാജിക്കുന്നുണ്ട്. മലമ്പുഴ അണക്കെട്ടിന് ഏറെ അടുത്ത് തടാകത്തിൻ്റെ മറുവശത്തുള്ള വിശാലമായ പ്രദേശവും അവയ്ക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന കരിമ്പനകളും അവയ്ക്കെല്ലാം കാവലായി അതിരിട്ട് നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളുമുള്ള ഒരു സുന്ദര ഭൂമികയാണ് കവ. കന്മദം, ഒടിയൻ തുടങ്ങി മലയാള തമിഴ് ചിത്രങ്ങളുടെ സ്ഥിരം ലൊക്കേഷൻ കൂടിയാണ് കവ. മലമ്പുഴ തടാകത്തിൻ്റെ ആരംഭം ഇവിടെയാണ്. ഡാമിൽ നിന്ന് 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കവയിലെത്താം. മലമ്പുഴ കണ്ടു കഴിഞ്ഞാൽ വ്ളോഗർമാർ ഹിറ്റാക്കിയ കൊല്ലംകോട്ടേക്ക് പോകാം. അവിടെ എത്തുന്നതിന് മുമ്പ് മറ്റ് ചില പ്രധാന ഇടങ്ങൾ കൂടി നമുക്ക് കാണാനുണ്ട്. ആ വഴിയിലൊരു 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തസ്രാക്ക് എന്ന ഗ്രാമത്തിലെത്താം. മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ സങ്കീർണതകൾ പര്യവേക്ഷണം ചെയ്ത, സാമൂഹിക മാനദണ്ഡങ്ങളെ വിമർശിച്ച, പരമ്പരാഗത ചിന്തയെ വെല്ലുവിളിച്ച എഴുത്തുകാരൻ, ചിന്തകൻ, കാർട്ടൂണിസ്റ്റ്, സർവോപരി സാമൂഹിക വിമർശകൻ എന്നീ നിലകളിൽ പ്രശസ്തിയാർജിച്ച OV വിജയൻ്റെ സ്മാരകമാണ് അവിടെ. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലായ ഖസാക്കിൻ്റെ ഇതിഹാസം മുളപൊട്ടിയത് ഈ മണ്ണിലാണ്. ചുരം കടന്നു വരുന്ന പാലക്കാടൻ കാറ്റ് ചൂളം കുത്തുന്ന കരിമ്പനകൾ നിറഞ്ഞ ഖസാക്ക് എന്ന സങ്കല്പലോകവും ചിതലിമലയുടെ മിനാരങ്ങളിൽ കണ്ണും നട്ട് കിടക്കുന്ന ഷേഖിൻ്റെ കല്ലറയും രാജാവിൻ്റെ പള്ളിയും അറബിക്കുളവും പോതി കുടിപാർക്കുന്ന പുളിങ്കൊമ്പുമൊക്കെ അവിടെ നമ്മുടെ ഭാവനകളെ തൊട്ടുണർത്തും. തൻ്റെ കഥകളിലൂടെയും നോവലുകളിലൂടെയും മലയാള സാഹിത്യത്തിൽ വഴിത്തിരിവ് സൃഷ്ടിച്ച അദ്ദേഹത്തിൻ്റെ ഈ സ്മാരകം സന്ദർശിക്കാതെ കടന്നു പോകാൻ സാഹിത്യപ്രേമികൾക്കാവില്ല. മലമ്പുഴയുടെ പ്രധാന കനാൽ തസ്രാക്കിലൂടെയാണ് പോകുന്നത്. ആ കനാലിൻ്റെ വശത്തുള്ള റോഡിലൂടെ അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് 2 കിലോമീറ്റർ തുടർന്ന് സഞ്ചരിച്ചാൽ പ്രധാന കനാലിൻ്റെ ഭാഗമായ ബ്രിട്ടീഷ് പാലമെന്നറിയപ്പെടുന്ന കണ്ണാടി പാലമെന്ന അപൂർവ 3 വരി നീർച്ചാൽ പാലത്തിലെത്താം. അക്വഡക്റ്റ്. അങ്ങനെ ഒരു അക്വഡക്റ്റ് മറ്റൊരിടത്തുമുണ്ടെന്ന് തോന്നുന്നില്ല. കേരളപ്പിറവിക്ക് മുമ്പേ പിറന്ന വളരെ വിശേഷപ്പെട്ട നീർച്ചാൽ പാലമാണിത്. അവിടെ നിന്നും മടങ്ങി കൊല്ലങ്കോടേക്ക് പോകുന്ന പ്രധാന പാതയിൽ തിരിച്ചെത്തി 7 കിലോമീറ്റർ കൂടി പോയാൽ പുതുനഗരമെന്ന ഒരു പ്രധാന നാൽക്കവലയിലെത്താം.
അവിടെ നിന്ന് ഇടത്തോട്ട് വീണ്ടും 1 കിലോമീറ്റർ കൂടി പോയാൽ മനോഹരമായ പാടങ്ങൾക്ക് മുകളിലൂടെ പോകുന്ന മറ്റൊരു മെലിഞ്ഞ് നീണ്ട നീർച്ചാൽ പാലത്തിലെത്താം. ചിറ്റൂരിൻ്റെ പ്രകൃതി ഭംഗിയും തത്തമംഗലവും നെൽവയലുകളും അവിടുത്തെ മനോഹരമായ പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള ഈ അക്വഡക്റ്റും ഒക്കെ മനോഹരമായ കാഴ്ചകളാണ്. ഞാൻ അവിടെ എത്തിയ സമയം പുതിയ ഞാറ് നട്ടതേയുള്ളൂ. ഒരു മാസം കൂടി കഴിഞ്ഞാൽ നെൽച്ചെടികളൊക്കെ വളർന്ന് ഹരിതകമ്പളം വിരിച്ചതുപോലെ അവിടം കൂടുതൽ മനോഹരമാകും. പുതുനഗരത്തിൽ നിന്നും 10 കിലോമീറ്റർ കൂടി പോയാൽ കൊല്ലങ്കോടെന്ന വ്ളോഗർമാരുടെ ഇഷ്ടഭൂമികയിലെത്താം. അവിടെ തങ്ങി ഒരു ദിവസം മുഴുവൻ കാണാനുള്ള അത്രയ്ക്കുണ്ട് കാഴ്ചകൾ. ആദ്യം പോയത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്തിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ് സീതാർകുണ്ട്. നെല്ലിയാമ്പതി സന്ദർശിക്കുമ്പോൾ മലമുകളിൽ സീതാർകുണ്ടെന്നൊരു വ്യൂ പോയിന്റ് കാണാൻ കഴിയും. അവിടെ നിന്നാൽ കുത്തനെ അരിഞ്ഞു മാറ്റിയതുപോലുള്ള മലയുടെ ചരിവിൽ കൊല്ലങ്കോട് പ്രദേശം മുഴുവനും നമുക്ക് കാണാം. ആ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നും കുത്തനെ താഴേക്ക് പതിക്കുന്ന വെള്ളമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുക. നിരവധി ആളുകൾ വന്ന് കുളിക്കുകയും മറ്റും ചെയ്യുന്ന താരതമ്യേന അപകടം കുറഞ്ഞ വെള്ളച്ചാട്ടമാണ്. എങ്കിലും മഴ സമയത്ത് അത് രൗദ്രഭാവം കൈക്കൊള്ളും. സീതാർകുണ്ട് വരുന്ന വഴിക്ക് തന്നെയാണ് താമരക്കുളം എന്ന് പറയുന്ന മനോഹരമായ പാടശേഖരങ്ങൾ. മുമ്പ് അവിടെ പാടശേഖരങ്ങളുടെ ഭംഗി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവർ അത് കൂടുതൽ മൂല്യവർദ്ധിതമാക്കിയിരിക്കുന്നു. വലിയ പൈപ്പുകൾ വളച്ച് അതിൽ വൈക്കോൽ ചുറ്റി കമാനങ്ങളുണ്ടാക്കി കുടിലുകൾ സൃഷ്ടിച്ച് ആനയുടെ രൂപമൊക്കെ ഉണ്ടാക്കി വരമ്പുകളിൽ നിറയെ പൂത്തു നിൽക്കുന്ന ചെണ്ടുമല്ലികൾ നിരത്തി അങ്ങനെ ആൾക്കാരെ കൂടുതൽ ആകർഷിക്കാനും 20 രൂപ നിരക്കിൽ ടിക്കറ്റ് വെച്ച് ഒരു വരുമാനം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവിടെ ഫോട്ടോഷൂട്ടിനും മറ്റുമായി നിരവധി പേരാണ് ദിനംപ്രതി എത്തുന്നത്. കേവലമായ പാടശേഖരങ്ങളെന്ന നിലയിൽ നിന്ന് അവിടെ ഒരു ടൂറിസം കേന്ദ്രമാക്കി മറ്റൊരു വരുമാന മാർഗമാക്കി ഉയർത്തിയത് കണ്ട് എനിക്ക് ആ നാട്ടുകാരോട് ബഹുമാനമാണ് തോന്നിയത്. അവിടെ അധികം ദൂരത്തല്ലാതെയുള്ള വ്ളോഗർമാർ റീൽസിലൂടെ പ്രസിദ്ധമാക്കിയ ഒരു ചായക്കടയുണ്ട്, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അവിടെ നല്ല ചായയും വടയും ഒക്കെയാണ് ലഭിക്കുന്നത്. അവിടെ നിന്ന് ഒരു ചായ കുടിക്കാതെ കൊല്ലങ്കോട്ട് എത്തുന്നവർ മടങ്ങാറില്ല. അവിടെ നിന്ന് തുടർന്ന് കുറച്ച് ദൂരം കൂടെ പോയാൽ പാറമേൽ ഞാറ്റുപുര കാണാം. പരമ്പരാഗത രീതിയിലുള്ള ഞാറ്റുപുരയാണ്. വലിയ പാറയുടെ പുറത്ത് മനോഹരമായ ലൊക്കേഷനിലാണ് അത് നിൽക്കുന്നത്. ചുറ്റും നെൽവയലുകളും മാന്തോട്ടങ്ങളുമാണ്. അതിനു പുറകിലായി മലയുടെ മുകളിൽ നിന്ന് കുത്തനെ താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹര വിദൂര ദൃശ്യം ലഭിക്കും. അധികം അകലത്തല്ലാതെ നെന്മേനി റൂട്ടിൽ മറ്റൊരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്, ചിങ്ങഞ്ചിറ മലേക്കാവ്. ഒരു വലിയ ആൽമരം അതിൻ്റെ ആലിൻ വിഴകൾ നാല് ഭാഗത്തുമിറക്കി വിശാലമായൊരു മേഖല മുഴുവൻ കൈയടക്കി വച്ചിരിക്കുന്നതിൻ്റെ കീഴിൽ ഉള്ളിലുള്ള അമ്പലമാണിത്. വളരെ മനോഹരമായൊരു ലൊക്കേഷനാണ്. എല്ലാ ജാതി മതസ്ഥരും ആരാധനകൾക്കായി വരുന്ന കറുപ്പുസ്വാമി ക്ഷേത്രമാണിത്. അവിടെ നിന്നും മടങ്ങി കൊല്ലങ്കോട്ടെത്തി 10 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ പല്ലാവൂരിനടുത്ത് വാമല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്താം.
കുഞ്ഞിരാമായണം ഉൾപ്പെടെ നിരവധി സിനിമകളുടെ ലൊക്കേഷനും ഒരു ഫോട്ടോഷൂട്ട് പോയിന്റുമാണ് ഈ ക്ഷേത്രം. വലിയ പാറപ്പുറത്തിരിക്കുന്ന ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ച അതീവ ഹൃദ്യമാണ്. പല്ലാവൂരിലെത്തുമ്പോൾ നിർബന്ധമായും കാണേണ്ട മറ്റൊരു ക്ഷേത്രമാണ് തൃപ്പല്ലാവൂർ ശിവക്ഷേത്രം. 1000-ൽ പരം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ നന്ദിയുടെ സ്ഥാനം വളരെ വ്യത്യസ്തമാണ്. ശിവൻ്റെ അമ്പലങ്ങളിൽ തിരുനടയ്ക്ക് മുമ്പിലുണ്ടാകുന്ന നന്ദി ഇവിടെ കൊടിമരത്തിന് മുകളിലാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത് എന്ന അപൂർവതയുമുണ്ട്. വീണ്ടും കൊല്ലങ്കോട് മടങ്ങി വന്ന് കിഴക്കു ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ മുതലമട റെയിൽവേ സ്റ്റേഷനിലെത്താം. അതിനുള്ള വഴിയരികിൽ തന്നെയാണ് കുടിലിടം എന്ന് പറയുന്ന മറ്റൊരു പാടശേഖര വിനോദ കേന്ദ്രം. നേരത്തെ താമരക്കുളം പറഞ്ഞ മാതിരി തന്നെ 20 രൂപ ടിക്കറ്റ് എടുത്ത് പാടശേഖരങ്ങളുടെ ഭംഗിയും മറ്റും വിനോദോപാധികളും ആസ്വദിക്കാവുന്ന ഒരു സ്ഥലമാണ് കുടിലിടം. മുതലമടയിലേക്ക് കൊല്ലങ്കോട് നിന്ന് ട്രെയിനിലും വരാം. തമിഴ്നാടിൻ്റെ ഒരു അതിർത്തി ഗ്രാമമാണ് മുതലമട. മുതലമടയുടെ റെയിൽവേ സ്റ്റേഷൻ്റെ 2-ാം നമ്പർ പ്ലാറ്റ്ഫോം നിറയെ നീളത്തിൽ നിരവധി ആൽമരങ്ങളാണ്. ആൽമരങ്ങളും അവയുടെ ബ്രാഞ്ച് റൂട്ടുകളും ചേർന്ന് മറ്റൊരു സ്റ്റേഷനുമില്ലാത്ത ഒരു അപൂർവ ഭംഗി മുതലമട സ്റ്റേഷൻ നൽകുന്നുണ്ട്. നിരവധി സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. മുതലമടയിൽ നിന്ന് തുടർന്ന് സഞ്ചരിച്ചാൽ മീങ്കര ഡാമിലെത്താം. കുറച്ച് തെക്കോട്ട് സഞ്ചരിച്ചാൽ ചുള്ളിയാർ ഡാമിലും എത്താം. സഞ്ചാരികളോട് ഈ രണ്ട് ഡാമും സന്ദർശിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നില്ല. കാരണം തീരെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ യാതൊരു തരത്തിലുള്ള പരിചരണവുമില്ലാതെ കാട് കയറി കിടക്കുന്ന ഡാമുകളാണിവ. ഡാമിൽ നിന്ന് ശേഖരിച്ച മണൽ സംഭരിച്ച് വലിയ മലകളായി മാറ്റിയിരിക്കുന്നത് അവിടെ കാണാം. മണൽ കച്ചവടത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഡാമാണെന്നാണ് അവിടെ സന്ദർശിച്ചപ്പോൾ തോന്നിയത്. മികച്ച ടൂറിസം സാധ്യതയുള്ള രണ്ട് ഡാമുകളാണ് ഇത്തരത്തിൽ അവഗണിക്കപ്പെട്ട് കിടക്കുന്നത്. കൊല്ലങ്കോടിനും മുതലമടയ്ക്കും ഇടയ്ക്ക് ഇടച്ചിറ റോഡിൽ 2 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ അയ്യപ്പൻ ചേട്ടൻ്റെ ചായക്കടയിലെത്താം. പ്രണവ് മോഹൻലാൽ, വിനീത് ശ്രീനിവാസൻ തുടങ്ങി സിനിമാ താരങ്ങളും ബ്ലോഗർമാരും കൂടെ പ്രസിദ്ധമാക്കിയ മറ്റൊരു കടയാണിത്. എല്ലാ തരത്തിലുള്ള ഭക്ഷ്യവിഭവങ്ങളും ലഭിക്കുന്ന ഇവിടെ വിഭവസമൃദ്ധമായ ഊണിന് 50 രൂപ മാത്രമാണ് വാങ്ങുന്നത്. നല്ല രുചികരമായ ഭക്ഷണമാണ്. കൊല്ലങ്കോട് വരുന്നവർ ഈ കടയിലും സന്ദർശിക്കാതെ മടങ്ങാറില്ല. പഴയ ചെറിയ കടയൊക്കെ മാറ്റി പുതിയ ബഹുനില ഹോട്ടലും റിസോർട്ടുമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ പേര് യഥാക്രമം അയ്യപ്പൻസ് ഹോംലി മീൽസ് എന്നും ജിങ്കിൾ ഫാം ഹൗസ് എന്നുമാണ്. കൊല്ലങ്കോട് നിന്ന് മുതലമട റൂട്ടിൽ തന്നെ 50 കിലോമീറ്റർ പോയാൽ തമിഴ്നാട്ടിലെ ആനമല വന്യജീവി സങ്കേതം വഴി സേത്തുമടയും കഴിഞ്ഞ് കേരളത്തിൽ മടങ്ങിയെത്തി പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലേക്ക് പ്രവേശിക്കാം. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതമാണെങ്കിലും തമിഴ്നാട് വഴി മാത്രമേ അവിടെ എത്താൻ മാർഗമുള്ളൂ. ചാലക്കുടിയിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് നേരിട്ട് കാനനപാത ഉണ്ടെങ്കിലും അത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല. പാലക്കാട് നിന്നും വരികയാണെങ്കിൽ പൊള്ളാച്ചി വഴിയാണ് പറമ്പിക്കുളത്തേക്ക് വരിക. കേരളത്തിൽ മറ്റൊരു വനമേഖലയിലും ഇത്രയധികം മൃഗങ്ങളെ അടുത്ത് കാണാൻ കഴിയില്ല. വാഹനങ്ങൾ കണ്ടാൽ അവ ഓടിപ്പോവുകയുമില്ല. ഭയരഹിതമായി അവ അവിടെ വിഹരിക്കുന്നത് നമുക്ക് കാണാം.
500 വർഷത്തിലധികം പഴക്കമുള്ള കണ്ണിമാറ തേക്കുൾപ്പെടെ വളരെ പ്രകൃതി രമണീയമായ കാനന മേഖലയും മറ്റുമുള്ള ഒരു പ്രദേശമാണ് പറമ്പിക്കുളം. ആയാസരഹിതവും ഒപ്പം തന്നെ കാഠിന്യമേറിയതും ആയ നിരവധി വ്യത്യസ്ത ട്രക്കിംഗ് റൂട്ടുകളും പറമ്പിക്കുളത്തുണ്ട്. പാലക്കാട് നിന്നും കുഴൽമന്ദം നെന്മാറ വഴി 41 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പോത്തുണ്ടി ഡാമിലെത്താം. ഡാമിൽ നിന്നും മല കയറി നിരവധി ഹെയർപിൻ വളവുകൾ കടന്ന് 20 കിലോമീറ്റർ കൂടെ സഞ്ചരിച്ചാൽ നെല്ലിയാമ്പതിയിലെത്താം. വളരെ പ്രസിദ്ധമായ നെല്ലിയാമ്പതി ഓറഞ്ച് തോട്ടങ്ങളും സീതാർകുണ്ട് പോലുള്ള വ്യൂ പോയിന്റുകളും നമുക്കവിടെ കാണാം. സുഖകരമായ കാലാവസ്ഥയുള്ള ഒരു സ്ഥലമാണ് നെല്ലിയാമ്പതി. ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന തേയില കാപ്പിത്തോട്ടങ്ങളും അവിടെയുണ്ട്. അവിടെ മാമ്പാറ വ്യൂ പോയിന്റ് വളരെ പ്രസിദ്ധമാണെങ്കിലും ഇപ്പോൾ അവിടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു പ്രസിദ്ധമായ വനമേഖലയാണ് സൈലന്റ് വാലി. പാലക്കാട് മണ്ണാർക്കാട് മുക്കാലി വഴിയാണ് സൈലന്റ് വാലിയിലേക്ക് പോവുക. 60 കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ കുന്തിപ്പുഴയുടെ കരയിലെ സൈരന്ധ്രി എന്ന മനോഹരമായ വ്യൂ പോയിന്റ്, വാച്ച് ടവർ ഉൾപ്പെടെ നിരവധി കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. കന്യാവനങ്ങളെന്ന് പറയാവുന്ന മികച്ച വനമേഖലയാണ് സൈലന്റ് വാലിയിലേത്. നിരവധി ട്രക്കിംഗ് റൂട്ടുകളും സൈലന്റ് വാലിയിലുണ്ട്. പാലക്കാട് നിന്നും 15 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ എത്താവുന്ന ഒരു മനോഹര വെള്ളച്ചാട്ടമാണ് ധോണി. പക്ഷേ അടിവാരത്തിൽ നിന്നും 3 കിലോമീറ്റർ ട്രക്കിംഗ് കൂടെ നടത്തിയാലേ ഈ വെള്ളച്ചാട്ടത്തിലെത്താൻ കഴിയൂ. അതേ റൂട്ടിൽ മണ്ണാർക്കാട്ടിനടുത്ത് കാഞ്ഞിരപ്പുഴ ഡാമിന് പേരുകേട്ട കാഞ്ഞിരപ്പുഴ ഒരു മനോഹരമായ ഗ്രാമമാണ്. മണ്ണാർക്കാട് നിന്ന് 33 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശീരുവാണി ഡാമിലെത്താം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശുദ്ധജലമുള്ള റിസർവോയറാണിത്. ആ വെള്ളത്തിന്റെ പൂർണ്ണമായ ഉപഭോക്താക്കളായ തമിഴ്നാട് തടാകം ഒരു തരത്തിലും മലിനപ്പെടുത്താൻ അനുവദിക്കുകയുമില്ല. ആ തടാകക്കരയിൽ വനംവകുപ്പിന്റെ ഒരു IB ഉണ്ട്. പട്ടിയാർ ബംഗ്ലാവ് എന്നാണ് പേര്. വനംവകുപ്പിന്റെ സൈറ്റിൽ പോയി അവിടുത്തെ താമസം ബുക്ക് ചെയ്യാൻ സാധിക്കും. ചിനുചിന പെയ്യുന്ന മഴയിൽ എതിർവശത്ത് മലമുകളിൽ നിന്ന് കുതിച്ചു വരുന്ന വെള്ളച്ചാട്ടവും മൂന്ന് വശങ്ങളിലും ശീരുവാണി തടാകവും അതിന് നടുവിൽ ദ്വീപ് പോലെ പട്ടിയാർ ബംഗ്ലാവും. ഹോ, വല്ലാത്തൊരു ഫീലാണ് അവിടെ തങ്ങുന്നത്. ഇത്രയും ആസ്വാദ്യകരമായ ഒരു താമസം കേരളത്തിൽ മറ്റെവിടെയും കിട്ടുമെന്ന് തോന്നുന്നില്ല. 1 കിലോമീറ്റർ മാത്രം ദൂരെ കേരള തമിഴ്നാട് അതിർത്തിയിൽ കേരള മേട് എന്ന പുൽമേട്ടിലേക്ക് ട്രെക്കിംഗ് നടത്താം. കാട്ടുപോത്തും ആനയും ഉൾപ്പെടെ നിരവധി മൃഗങ്ങളെ അവിടെ നമുക്ക് കാണാം. ഡാം നിർമ്മിച്ചിരിക്കുന്നത് കേരള തമിഴ്നാട് സംയുക്ത സംരംഭമായതുകൊണ്ട് ഡാമിന്റെ ഒരു വശത്ത് കേരള രീതിയിലുള്ള കമാനവും മറുവശം തമിഴ്നാട് രീതിയിലുള്ള കമാനവുമാണ്. പാലക്കാട് നിന്ന് ഒറ്റപ്പാലം റൂട്ടിൽ 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലയാള സിനിമയുടെ തറവാടെന്നറിയപ്പെടുന്ന മനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വരിക്കാശ്ശേരി മനയിലെത്താം. ദേവാസുരം, ആറാം തമ്പുരാൻ തുടങ്ങിയ 80ഓളം മലയാള ചിത്രങ്ങളും കൂടാതെ നിരവധി അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വളരെ പുരാതനവും ബൃഹത്തായതുമായ ഈ മന കേവലം സിനിമാ ലൊക്കേഷൻ എന്നതിനുപരി തീർച്ചയായും സന്ദർശിക്കേണ്ട ലിസ്റ്റിൽപ്പെടുത്താവുന്നതാണ്.
വരിക്കാശ്ശേരി മനയിൽ നിന്ന് 23 കിലോമീറ്റർ പടിഞ്ഞാറ് സഞ്ചരിച്ചാൽ പട്ടാമ്പി കൊപ്പത്തിനടുത്തുള്ള രായിരനെല്ലൂർ മലയിലെത്താം. 500 മീറ്റർ ഉയരമുള്ള ഒരു കുന്നാണിത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടിക്കയറ്റി എന്ന ഐതിഹ്യത്തിൽ പറയുന്ന മലയാണിത്. കുന്നിനു മുകളിൽ ഒരു ഭഗവതി ക്ഷേത്രവും നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമയുമുണ്ട്. അതിരാവിലെ ആ മല കയറുന്നത് ഒരു പ്രത്യേക അനുഭൂതി നൽകും. പാലക്കാടിന് അഭിമാനിക്കാൻ ഇനിയും നിരവധിയുണ്ട്. ഇത്തരത്തിൽ കേരളത്തിലെ വളരെ പുരാതന സാംസ്കാരിക പാരമ്പര്യങ്ങളുള്ള, തമിഴ്നാടുമായി ആഴത്തിൽ ബന്ധങ്ങളുള്ള, വളരെ മനോഹരമായ ഭൂപ്രകൃതിയുള്ള പാലക്കാടിനെ മനസ്സിലാക്കാനുള്ള ഈ യാത്ര അവിടം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി.